കാലഘട്ടത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കി ഇങ്ങനെ ഒരു സെഷൻ സംഘടിപ്പിച്ച MARKAZU DA'WA ടീമിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. ഇസ്ലാമിക രാഷ്ട്രതന്ത്രത്തിൽ വളരെ ഇൻക്ലൂസീവായിട്ടുള്ള ഒരു വാക്കാണ് ഉമ്മ എന്നുള്ളത്. ദേശ, ഭാഷ, വർഗ, വർണ്ണ വൈജാതികൾക്കെതിരായി മനുഷ്യനെ ഒരു കൂട്ടമായി സംഘടിപ്പിക്കുന്ന ഒരു ടെർമിനോളജിയാണിത്. ഇസ്ലാമിക വിശ്വാസത്തിൽ ഊന്നി മനുഷ്യ നന്മയും ഇരുലോക വിജയവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ പ്രേരക ശക്തി ഇഹ്സാനും അതിൻ്റെ ചാലകശക്തി ഒരു വി ഫീലിങ്ങുമാണ്. ഇന്ത്യയിലെ മുസ്ലിമുകൾ നേരിടുന്ന വിഷയം മാത്രമല്ല ഈ ക്യാപ്ഷനിൽ വരുന്നത്. എന്നിരുന്നാലും ഇവിടെ എല്ലാവരും പരാമർശിച്ചത് ഇന്ത്യയിലെ മുസ്ലിം ഉമ്മത്തിൻ്റെ വിഷയമാണ്. എനിക്ക് ഈ കാര്യത്തിലുള്ള ഒരു സംശയം, ഇന്ത്യയിൽ അങ്ങനെ ഒരു മുസ്ലിം ഉമ്മത്ത് എന്ന് പറയുന്നത് രൂപപ്പെട്ടു വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. കേരളത്തിലും ഒരു പക്ഷേ ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തുമെല്ലാം അങ്ങനെ ഒന്നുണ്ടെങ്കിൽ തന്നെയും പ്രായോഗികാടിസ്ഥാനത്തിൽ ഒരു ഉമ്മത്ത് ഇന്നേ വരെയായിട്ടും ഉത്തരേന്ത്യയിൽ രൂപപ്പെട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എല്ലാ പ്രാസംഗികന്മാരും വരികൾക്കിടയിൽ പറഞ്ഞതതാണ്. ഫസൽ ഗഫൂർ കുറച്ചുകൂടി വ്യക്തമായി അത് പറഞ്ഞു എന്നുള്ളതാണ്. ഇതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സംഘപരിവാറിൻ്റെ ഏറ്റവും അടുത്ത് തന്നെ ഉപയോഗിക്കുന്ന ഒരായുധം ഈ ഉമ്മത്തിനെ നെടുകെ പിളർക്കാനാണ്. ഇപ്പോൾ തന്നെ ദുർബലമായ രീതിയിൽ ഉള്ള ഉത്തരേന്ത്യൻ ഉമ്മത്തി ബന്ധം പസ്തസാദ മുസ്ലിമീങ്ങളും അഷ്റഫി മുസ്ലിമീങ്ങളും തമ്മിലുള്ള വിടവ് രൂക്ഷമാക്കിക്കൊണ്ട് അവരുടെ രാഷ്ട്രീയ വിജയം നേടുവാനാണ്. അപ്പോൾ നമുക്ക് മുന്നിലുള്ള വിഷയം ഈ ഉമ്മത്തിനെ ഉണ്ടാക്കുക, പരുവപ്പെടുത്തുക എന്നതും അതിന് വേണ്ട, അവർക്ക് വേണ്ട അജണ്ടകൾ നിശ്ചയിക്കുക എന്നുള്ളതുമാണ്. ഏത് സമൂഹവും വിജയിക്കാൻ എംപവർമെൻറ്റ് അത്യാവശ്യമാണ്. സാമ്പത്തികമായ എംപവർമെൻറ്റും വിദ്യാഭ്യാസപരമായ എംപവർമെൻറ്റും സാംസ്കാരികമായ എംപവർമെൻറ്റും എല്ലാം ആവശ്യമുണ്ട്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് ഇതെല്ലാം ഒരു പരിധിവരെ അല്ല, വളരെ കൂടുതൽ തീരുമാനിക്കുന്നത് രാഷ്ട്രീയമാണ്. അടുത്തിടെയായി ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ, ഒരുപക്ഷെ വിശിഷ്യ കേരളത്തിലെ മുസ്ലിം കുട്ടികൾ വിദ്യാഭ്യാസപരമായി ഒരുപാട് കുതിച്ചാട്ടമുണ്ടായി. അവർ ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും വിദേശത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അവരുടെ സാന്നിധ്യം അറിയിച്ചു. ഇതിന് ഒരു പ്രധാന ഘടകം അർജുൻ സിംഗും അതിനുമുമ്പ് VP സിംഗും അതിനുശേഷം UPA ഗവൺമെൻറ്റും എടുത്ത രാഷ്ട്രീയ നിലപാടായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ നിലപാടാണ് നമ്മുടെ ഉമ്മത്തിൻ്റെ കുതിച്ചുചാട്ടത്തിന് ഒരു പ്രേരകമായ ശക്തി. സാമ്പത്തികമായും രാഷ്ട്രീയപരമായും വിദ്യാഭ്യാസപരമായുമെല്ലാം വളരെ മുന്നിൽ നിന്നിരുന്ന ഗുജറാത്തി മുസ്ലിമുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഉമ്മത്തിന് ഒരു ശാക്തീകരണം വേണമെങ്കിൽ ഈ ഉമ്മത്ത് രാഷ്ട്രീയപരമായി സംഘടിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയപരമായി സംഘടിക്കുക എന്നതിൻ്റെ ആദ്യത്തെ പടി നമ്മുടെ അജണ്ടകൾ നമ്മൾ തന്നെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ അജണ്ടകൾ നമ്മളല്ല സെറ്റ് ചെയ്യുന്നത്. നമുക്ക് മാത്രമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിൻ്റെ അജണ്ടകൾ പോലും സെറ്റ് ചെയ്യുന്നത് നമ്മളല്ല. ഇവിടെ പലരും പരാമർശിച്ച റിസർവേഷൻ തന്നെ ഉദാഹരണമായി എടുത്താൽ, കാലാകാലങ്ങളായി റിസർവേഷനിൽ നമ്മൾ ബഹളം വെക്കുന്നത് മറ്റുള്ളവർ ഉണ്ടാക്കിയ അജണ്ടയ്ക്ക് അടിസ്ഥാനമാക്കിയാണ്. നമ്മളൊരു കർമ്മപദ്ധതിയോ അതല്ലെങ്കിൽ ഒരു ഡിമാൻഡോ മുന്നോട്ട് വെച്ച് ഈ വിഷയത്തെ കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. സംവരണം തുടങ്ങുമ്പോൾ സംവരണത്തിൻ്റെ തോത് ഭരണഘടനയിലോ അല്ലെങ്കിൽ എവിടെയും ഇല്ലാഞ്ഞിട്ടും 50 നിശ്ചയിക്കുകയും കാലാകാലങ്ങളിൽ ഈ റിസർവേഷൻ അർഹതമായ ആളുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഇപ്പോൾ റിസർവേഷൻ്റെ തോത് 50-ഉം റിസർവേഷന് വേണ്ടിയുള്ള ആളുകളുടെ എണ്ണം 70-ഉമാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ അജണ്ട നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് നമ്മൾ തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അതിന് വേണ്ടത്, സമുദായത്തിന് വേണ്ടത് തിങ്ക് ടാങ്ക്സ് ആണ്. ലോകത്ത് വിജയിച്ചുള്ള രാഷ്ട്രങ്ങളെയും വിജയിച്ചുള്ള പ്രസ്ഥാനങ്ങളെയും എല്ലാം നോക്കിയാൽ അവർ വിജയിച്ചിട്ടുള്ളത് അവരുടെ ബുദ്ധിശക്തി കൊണ്ടാണ്, കായിക ശക്തി കൊണ്ടല്ല. അധ്വാനിക്കുന്നവനക്കല്ല വിജയം, ബുദ്ധിയുള്ളവർക്കാണ് വിജയം. ഞാൻ നിർത്തുന്നു. സർവ്വവിധ മംഗളവും. അസ്സലാമു അലൈക്കും.